നമസ്കാരം. സിദ്ദിഖിനെ തേടിയുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ് ഇപ്പോൾ. സിദ്ദിഖ് എവിടെയുണ്ടെന്ന് അറിയില്ല എന്ന് പോലീസ് പറയുന്നത് വിചിത്രമാണ്. കാരണം സിദ്ദിഖിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിട്ട് നാളുകളേറെയായി. അന്ന് മുതൽ സിദ്ദിഖിന്റെ നീക്കങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. സിദ്ദിഖ് തമിഴ്നാട്ടിൽ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് പോലീസ് സമയമാകുമ്പോൾ പോയി അറസ്റ്റ് ചെയ്യാൻ കാത്തിരുന്നു എന്നാണ് പറയുന്നത്. അത്രമാത്രം ദുർബലമാണോ നമ്മുടെ പോലീസ്? സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു ചോദ്യമാണ്. പലപ്പോഴും നമ്മുടെ പോലീസിന്റെ അന്വേഷണ രീതികൾ പുറത്തു വരുമ്പോൾ അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരാൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്താൽ അയാൾ എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ ഒരു സംവിധാനവുമില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ പോലീസിങ് എങ്ങനെ വീണുപോയി? അതവിടെ നിൽക്കട്ടെ. സിദ്ദിഖ് രാജ്യം വിടില്ല. നേരത്തെ തന്നെ സിദ്ദിഖിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് റെഡിയാക്കി വിമാനത്താവളങ്ങളിൽ കൊടുത്തിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ സിദ്ദിഖ് രാജ്യത്ത് തന്നെയുണ്ട്. ഇന്നലെ സിദ്ദിഖിനെ അന്വേഷിച്ച് ആലുവയിലെയും കാക്കനാട്ടിലെയും വീടുകളിൽ പോയെങ്കിലും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് പറയുന്നു. എവിടെയെന്ന് അറിയില്ല എന്ന് പോലീസ് പറയുന്നു. സിദ്ദിഖ് ഡൽഹിയിലുണ്ടാവും എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സിദ്ദിഖിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ ആപത്ത് കാലത്ത് ചങ്കുപറിച്ചു കൂടെ നിന്ന നടൻ ദിലീപ് ഡൽഹിയിലുണ്ട്. ഡൽഹിയിൽ ദിലീപ് പോയിരിക്കുന്നത് സിദ്ദിഖിന് വേണ്ടി അഭിഭാഷകനെ കാണാനാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ദിലീപിനൊപ്പം സിദ്ദിഖും സുരക്ഷിതമായി ഡൽഹിയിൽ തന്നെ തങ്ങുന്നു എന്ന നിഗമനത്തിലെത്തണം. അതവിടെ നിൽക്കട്ടെ. എന്നാലും സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഉള്ള ഒരുക്കത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതുമായി ബന്ധപ്പെട്ട്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെ പിന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിയും. അതുകൊണ്ടാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് കാടടക്കി അവർ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി സിദ്ദിഖിന് മുമ്പിലുള്ള ഏക വഴി സുപ്രീം കോടതിയിൽ പോവുക എന്നതാണ്. സുപ്രീം കോടതിയിൽ പോയി സ്റ്റേ വാങ്ങണം എന്ന് നിർബന്ധമൊന്നുമില്ല. സ്റ്റേ ചെയ്യാത്തിടത്തോളം കാലം അറസ്റ്റ് ചെയ്യാമെങ്കിലും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് കേസെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയില്ല. ചില സാഹചര്യങ്ങളിൽ അത്തരം കോടതി വിമർശനങ്ങൾ പോലീസ് നേരിട്ടിട്ടുണ്ട്. എന്നത്തേക്ക് കേസ് സുപ്രീം കോടതി എടുക്കും, അത്ര കാലം എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാണ്. എന്തായാലും മുകുൾ റോസ്തോക്കി എന്ന രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ അഭിഭാഷകനെ തന്നെ സിദ്ദിഖ് ചുമതലപ്പെടുത്തും എന്ന റിപ്പോർട്ടുണ്ട്. അവിടെയും ഒരു കുഴപ്പമുണ്ട്. വാസ്തവത്തിൽ മുകുൾ റോസ്തോക്കി ഒരു ഭരണഘടനാ വിദഗ്ധനാണ്. അത്തരമൊരു ഭരണഘടനാ വിദഗ്ധനാണോ ഇത്തരമൊരു ക്രിമിനൽ കേസിൽ കൈകാര്യം ചെയ്യേണ്ടത് എന്ന ചോദ്യം പ്രസക്തമാണ്. നിയമപരമായി സിദ്ദിഖിന് സ്വാധീനവും പണവും ഒക്കെ ഉണ്ടെങ്കിലും ലീഗൽ സ്റ്റെപ്പ് എടുക്കുന്നതിൽ പാളിച്ച പറ്റി എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ ദുരവസ്ഥ. എന്തുകൊണ്ട് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിക്കാതെ സിദ്ദിഖ് നേരിട്ട് ഹൈക്കോടതിയെ സമീപിച്ചു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ തനിയാവർത്തനമായി മാറിയേക്കാം ലോകപ്രശസ്തനായ അഭിഭാഷകനാണെങ്കിലും മുകുൾ റോസ്തോക്കിയെ സമീപിക്കുന്നത്. കാരണം മുകുൾ റോസ്തോക്കി പ്രഗത്ഭനാണ്, മിടുക്കനാണ്, ഭരണഘടനാ വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന് പ്രാഗൽഭ്യം എന്നത് റേപ്പ് കേസിൽ എന്താകുമെന്ന് കണ്ടറിയണം. പക്ഷേ മുകുൾ റോത്തഗിയെ പോലുള്ള അഭിഭാഷകർ ഉണ്ടെങ്കിൽ സുപ്രീം കോടതിക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ല. സുപ്രീം കോടതി ആ കേസ് കൈകാര്യം ചെയ്യും. സ്വാഭാവികമായും ഇത്രയും ഹൈ പ്രൊഫൈൽ ഒരു അഭിഭാഷകൻ കേസെടുക്കുമ്പോൾ സുപ്രീം കോടതിയുടെ മനസ്സിൽ ഒരു സിമ്പതിയോ അലിവോ തോന്നിയെന്ന് വരാം. ആ ഒരു അർത്ഥത്തിൽ തീരുമാനം ശരി തന്നെയാണ്. എന്തായാലും മാധ്യമങ്ങൾക്ക് ചാകരയായി. ഇനി മറ്റ് വിഷയങ്ങളൊക്കെ അപ്രസക്തമാകും. നമ്മുടെ ചാനലുകൾ ലൈവായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എല്ലാ ദിവസവും ജനങ്ങളുടെ ജിജ്ഞാസയെ പിടിച്ചു നിർത്താൻ ഒരു വിഷയം വേണം. അതിന് പറ്റിയ വാർത്തകളാണ് വാസ്തവത്തിൽ ഇക്കിളി കഥകൾ. ഒരു നടൻ ബലാത്സംഗ കേസിൽ പ്രതിയായി ജാമ്യം നിഷേധിക്കപ്പെട്ട് ഒളിവിൽ പോകുമ്പോൾ ആ നടനെ തേടിയുള്ള എല്ലാ വാർത്തകളും ചാനലുകൾക്കും പത്രങ്ങൾക്കും ചാകര ഒരുക്കുന്ന വാർത്തകളാണ്. അതുകൊണ്ട് ചാനലുകൾ ഇത് ആഘോഷിക്കും. സർക്കാരിന് അത് വലിയ നേട്ടമാകും. സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റ് പ്രതിസന്ധികൾ, അത് വയനാട്ടിലെ ദുരിതബാധിതരുടെ പുനരധിവാസമാണെങ്കിലും ഇപ്പോൾ അൻവർ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങളാണെങ്കിലും ADGPയുടെ RSS ബാന്ധവത്തെക്കുറിച്ചുള്ള ചർച്ചകളാണെങ്കിലും സൈഡ് ലൈൻ ചെയ്യപ്പെടും. ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം സിദ്ദിഖിന്റെ അറസ്റ്റായതുകൊണ്ട് ആ അറസ്റ്റ് നാടകം നീണ്ടുപോയാൽ അത്രയും സർക്കാരിന് ഗുണകരമാണ്. ഇവിടെ ഇന്ന് പുറത്തു വന്ന മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കും. കർശനമായ നടപടിയിലേക്ക് സർക്കാർ നീങ്ങുന്നു. ഒരു തരത്തിലും സിദ്ദിഖിന് ജാമ്യം കൊടുക്കരുത്, സിദ്ദിഖിന് സ്വാധീനമുണ്ട്, പരാതിക്കാരിയെ ഭയപ്പെടുത്താം അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാം എന്നുള്ള ആരോപണങ്ങൾ സർക്കാർ ഉയർത്തുന്നു. പരാതിക്കാരിയും സുപ്രീം കോടതിയെ സമീപിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഒരു ഇര കോടതിയെ സമീപിച്ചാൽ തീർച്ചയായും അതിന് കൂടുതൽ പ്രാധാന്യം കിട്ടും. സിദ്ദിഖിനെ ജയിലിലടയ്ക്കുക എന്ന ഉദ്ദേശത്തിൽ സർക്കാർ കർശനമായി മുമ്പോട്ട് പോകുമ്പോൾ വ്യാപകമായി കയ്യടിയുണ്ട്. കാരണം ഒരു യുവതിയെ ബലാത്സംഗം ചെയ്ത കേസാണ്, അല്ലാതെ അശ്ലീലം പറഞ്ഞതോ വാതിലിൽ മുട്ടിയതോ ആയ കേസല്ല. ഒരു നടിയെ അവസരം നൽകാമെന്ന് പറഞ്ഞ് മുറിയിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്യുകയും അതിന് തെളിവുകൾ പുറത്തു വരികയും ചെയ്യുമ്പോൾ നമുക്കറിയാം 2-3 തെളിവുകൾ. വാസ്തവത്തിൽ സിദ്ദിഖ് സ്വയം കുഴിച്ച കുഴിയിൽ ചാടുകയായിരുന്നു. സിദ്ദിഖ് കൊടുത്ത ഒരു പരാതിയുണ്ട്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ സിദ്ദിഖ് കുറ്റസമ്മതം നടത്തുന്നുണ്ട്, ഈ യുവതി തന്റെ മുറിയിലെത്തിയെന്നും യുവതിയോട് സംസാരിച്ചു എന്നതും. ഇതൊരു വലിയ നിർണായകമായ തെളിവായി. അതുകൊണ്ട് തന്നെ യുവതി പറയുന്നത് നുണയാണ് എന്ന് പോലീസിന് സംശയിക്കേണ്ടി വന്നില്ല. പിന്നീട് മറ്റു ചില സാഹചര്യ തെളിവുകൾ, ഹോട്ടലിലെ ബില്ല്, സിദ്ദിഖ് അവിടെ താമസിച്ചെന്ന തെളിവ്, സിദ്ദിഖ് കഴിച്ച തൈരും ചോറും മീൻകറിയും, ഇതിനെക്കുറിച്ചുള്ള പരാമർശം, അതുമായി ബന്ധപ്പെട്ട ബില്ലുകൾ, ഇതൊക്കെ സിദ്ദിഖിന് വിനയായി മാറി. അത്തരത്തിൽ പരാതിക്ക് കഴമ്പുണ്ടേ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും അതിന്റെ പശ്ചാത്തലത്തിൽ കോടതി കർശനമായ നിലപാടെടുക്കുകയും ചെയ്യുമ്പോൾ സിദ്ദിഖിനെ പൂട്ടാൻ സർക്കാർ ശ്രമിക്കുന്നത് കയ്യടി കിട്ടും. സർക്കാരിനുള്ള പല പേരുദോഷങ്ങളും മാറിക്കിട്ടും. ദിലീപിന്റെ കാര്യത്തിലും സർക്കാർ അത് തന്നെയാണ് ചെയ്തത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സിദ്ദിഖ് എന്ന നടൻ ജയിലിലാവുന്നത് അവർക്ക് രാഷ്ട്രീയ നേട്ടം കൂടി ഉണ്ടാക്കും. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാവുന്നു, സിദ്ദിഖ് മാത്രമാണോ ബലാത്സംഗ കേസിലെ പ്രതി?
hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 25ഓളം കേസുകൾ വന്നതിൽ 5 കേസുകളിൽ 5 നടന്മാർ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. ഈ പരാതികളിൽ ഇത്രയും കർശനമായ അന്വേഷണം നടന്നോ? ഈ പരാതികളിലെ മറ്റ് പല നടന്മാരും എന്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്? ഉദാഹരണത്തിന് CPM-ന്റെ MLA കൂടിയായ മുകേഷിനെതിരെ ബലാത്സംഗ കേസുണ്ട്. ആദ്യമായല്ല മുകേഷിനെതിരെ ഇങ്ങനൊരു കേസ് വരുന്നത്. മുകേഷിനെ കുറിച്ച് ഇതിനു മുമ്പ് പലരും പരാതിപ്പെട്ടിട്ടുണ്ട്. മുകേഷിന്റെ 2 മുൻ ഭാര്യമാരും പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും മുകേഷിന് ജാമ്യം കിട്ടിയത് എങ്ങനെയാണ്? സിദ്ദിഖിന് ജാമ്യം നിഷേധിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഇവിടെ കോടതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോടതികൾ അവരുടെ മുൻപിലെത്തുന്ന തെളിവുകളും രേഖകളുമാണ് പരിശോധിക്കുന്നത്. സിദ്ദിഖിനെതിരെ കർശനമായ പരിശോധനയും അന്വേഷണവും നടന്നു. DIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു, തെളിവുകൾ ശേഖരിച്ചു, മൊഴികൾ എടുത്തു. മസ്കറ്റ് ഹോട്ടലിൽ നടന്ന അന്വേഷണത്തിൽ അവിടുത്തെ അക്കാലത്തെ 13 ജീവനക്കാരുടെ മൊഴിയാണ് എടുത്തത്. അങ്ങനെ ഗൗരവമായ അന്വേഷണം നടന്നു. ഒരു കാരണവശാലും സിദ്ദിഖിന് ജാമ്യം കൊടുക്കരുത് എന്ന കർശനമായ നിലപാട് സർക്കാർ എടുത്തു. ഇപ്പോഴിതാ ആ നിലപാടുമായി സുപ്രീം കോടതിയിലേക്കും പോകുന്നു. അത്തരമൊരു കർശന നിലപാട് എന്തുകൊണ്ടാണ് മുകേഷിന്റെ കാര്യത്തിൽ എടുക്കാതിരുന്നത്? മുകേഷിന്റെ കാര്യത്തിൽ ഇത്തരം അന്വേഷണങ്ങൾ നടന്നോ? തെളിവ് ശേഖരണം നടന്നോ? മുകേഷിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുമ്പോട്ട് പോയോ? ഇല്ല എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കേണ്ടി വരും. മുകേഷ് രക്ഷപ്പെട്ടത് സർക്കാരിന്റെ അലംഭാവം കൊണ്ടുകൂടിയാവാം. കാരണം മുകേഷിന്റെ കേസിൽ സർക്കാർ ഇത്രയും ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്യാത്തത് കൊണ്ട് മുകേഷ് വളരെ അനായാസമായി ഊരിപ്പോരി. എന്തുകൊണ്ടാണ്? മുകേഷ് CPM-കാരനായ MLA ആണ്. മുകേഷിനെ അറസ്റ്റ് ചെയ്താൽ, മുകേഷ് ജയിലിലായാൽ തീർച്ചയായും മുകേഷ് രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ സർക്കാരിനത് തിരിച്ചടിയാവും, ഉറപ്പായും തോറ്റുപോകും. കഴിഞ്ഞ തവണ കഷ്ടിയാണ് കൊല്ലത്ത് ജയിച്ചത്. ഓർക്കണം, പിണറായി തരംഗം കേരളത്തിൽ ആഞ്ഞു വീശിയപ്പോഴാണ്. ഇപ്പോൾ പിണറായി വിരുദ്ധ തരംഗമാണ് കേരളത്തിലുള്ളത്, പ്രത്യേകിച്ച് അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന ശണ്ട കൂടി കണക്കിലെടുക്കുമ്പോൾ. അതുകൊണ്ട് 8 നിലയിൽ പൊട്ടുമെന്ന് തീർച്ചയാണ്. അത്തരമൊരു സാഹചര്യം സർക്കാർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് സർക്കാർ അനുകൂല നിലപാടെടുത്ത് ജാമ്യം കിട്ടാൻ സാഹചര്യം ഒരുക്കിയത്. അതേസമയം സിദ്ദിഖ് കോൺഗ്രസ്സുകാരനായ ഒരു സിനിമക്കാരനാണ്. സിനിമക്കാർ ഭൂരിപക്ഷവും CPM-കാരാണ്. വളരെ അപൂർവമായി മാത്രമേ കോൺഗ്രസ്സുകാരുണ്ടാവാറുള്ളൂ. ദിലീപ് ഒരു കോൺഗ്രസ് പക്ഷത്തുള്ള നടനായിരുന്നു. ഇതാ ഇപ്പോൾ സിദ്ദിഖും കോൺഗ്രസ് പക്ഷം പരസ്യമായി തുറന്നു പറയുന്ന ആളാണ്. പിന്നെ ഒരു പിഷാരടിയാണ് ഇനി ബാക്കിയാവുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് പക്ഷത്ത് നിൽക്കുന്ന ഒരു നടൻ ജയിലിലാവുന്നത് കൊണ്ട് സർക്കാരിന് ലാഭമേ ഉള്ളൂ, രാഷ്ട്രീയമായ നഷ്ടമില്ല. അതേസമയം സർക്കാർ മുഖം നോക്കാതെ നിയമമെടുക്കുന്ന ഒരു സർക്കാരാണ് എന്നൊരു ഇമേജ് ഉണ്ടാവും. വലിയ ചർച്ചയിലേക്ക് വിഷയം മാറുമ്പോൾ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ മാറിപ്പോകും. അതിന് മറ്റൊരു ഉദാഹരണം കൂടി കാട്ടേണ്ടതുണ്ട്. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഇന്നലെയാണ് പരിഗണിക്കുന്നതെന്നും ജാമ്യം തള്ളിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ സർക്കാരിനും പോലീസ് വൃത്തങ്ങൾക്കും നേരത്തെ ഉണ്ടായിരുന്നു. ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ കോടതിയുടെ സമീപനം മാത്രമല്ല, പോലീസിന്റെ കർശനമായ അന്വേഷണവും കൊണ്ട് സിദ്ദിഖിന് ജാമ്യം നിഷേധിക്കപ്പെടും എന്നറിയാമായിരുന്നു. അതുകൊണ്ട് അത് വലിയ വാർത്തയാകും, വലിയ വിവാദമാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നലെ മുകേഷിനെ പോലീസ് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. ഈ ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടിയാലും അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഈ സിദ്ദിഖിന്റെ മേൽ വാർത്ത നിറഞ്ഞു നിൽക്കുമ്പോൾ മുകേഷിനെ അറസ്റ്റ് ചെയ്താൽ സിദ്ദിഖിന്റെ അറസ്റ്റിൽ മുകേഷിന്റെ അറസ്റ്റ് മുങ്ങിപ്പോകും. മറ്റൊരു കേസുമില്ലെങ്കിൽ ഇന്നലെ മുഴുവൻ ചർച്ച ചെയ്യേണ്ടത് മുകേഷിന്റെ അറസ്റ്റാണ്. എന്നാൽ സിദ്ദിഖിന്റെ അറസ്റ്റ് ചർച്ച ചെയ്യുന്നതിനിടയിൽ മുകേഷ് അറസ്റ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യം കിട്ടിയില്ല. ഇന്നത്തെ ദേശാഭിമാനി എടുക്കുക, ഒന്നാം പേജിൽ വലിയ വാർത്തയാണ് സിദ്ദിഖിന്റെ അറസ്റ്റ്. അകത്തെ 3 വരി മാത്രമുള്ള ഒരു ചെറിയ വാർത്തയാണ് മുകേഷിന്റെ അറസ്റ്റിനെ കുറിച്ച്. അതും അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടുവെന്നാണ്. അങ്ങനെ മുകേഷിനെ വാർത്തയിൽ നിന്നും രക്ഷിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. അതായത് അത്രമാത്രം കരുതലോടുകൂടി മുകേഷിനെ സർക്കാർ കൈകാര്യം ചെയ്യുമ്പോൾ ബോധപൂർവം സിദ്ദിഖിനെ വിട്ടുകൊടുത്തു. അതിനർത്ഥം സിദ്ദിഖ് നിരപരാധിയാന്നല്ല. ഇക്കാര്യത്തിൽ സിദ്ദിഖിനോട് എനിക്ക് വിശ്വാസമില്ല. കാരണം മുമ്പ് ഉയർന്നതുപോലെ മീറ്റു ആരോപണം മാത്രമല്ല, തെളിവുകൾ സഹിതമാണ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രഥമ ദൃഷ്ടിയാ കുറ്റകൃത്യമുണ്ടേ എന്ന കോടതിയുടെ നിലപാട് ശരിയാവാനാണ് സാധ്യതയെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. ജാമ്യം നിഷേധിച്ചതിൽ തെറ്റില്ല, സർക്കാർ അറസ്റ്റ് ചെയ്യാൻ ശ്രമം നടത്തുന്നതിൽ തെറ്റില്ല, അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ മറയിൽ മുകേഷിനെ പോലെ ഒരാളെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് അങ്ങേറ്റം ഖേദകരമാണ്. മുകേഷും ഇതുപോലെ തന്നെ ബലാത്സംഗ കേസിലെ പ്രതിയാണ്, ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്. പക്ഷെ സർക്കാർ ഒത്താശ ചെയ്തു കൊടുത്തു. ഇതാണ് നീതി നടത്തിപ്പിലെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്നിട്ട് കോടതിയെ പറഞ്ഞാൽ മതി. വാസ്തവത്തിൽ കോടതി എന്ത് ചെയ്യാൻ? കോടതിയുടെ മുമ്പിൽ കിട്ടുന്ന തെളിവുകളും അന്വേഷണ റിപ്പോർട്ടുമാണ് കോടതി തീരുമാനമെടുപ്പിക്കുന്നത്. പക്ഷെ സർക്കാരിന് കോടതിയെ പഴിചാരാൻ ഞങ്ങൾ എന്ത് ചെയ്യാൻ? കോടതി സിദ്ദിഖിന് ജാമ്യം നിഷേധിച്ചു, ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു. കോടതി മുകേഷിന് ജാമ്യം കൊടുത്തു, ഞങ്ങൾ വെറുതെ വിട്ടു. ഈ നിലപാടെടുക്കാൻ കഴിയും. മുകേഷിന്റെ അറസ്റ്റ് നാടകം ഇന്നലെ സർക്കാർ ഒരുക്കിയത് പോലും ഈ പ്രാധാന്യം സിദ്ദിഖ് കൊണ്ടുപോകും എന്ന ഉറപ്പിന്റെ പേരിലാണ്. ഇതാണ് നീതി നടത്തിപ്പിലെ ഇരട്ടത്താപ്പ്.